അദാത്തിൽ ബുറൂജ്. ഈ നക്ഷത്രങ്ങളുടെ സാന്നിധ്യത്തോടെ നിറഞ്ഞു നിൽക്കുന്ന ആകാശത്തെ തന്നെയാണ് സത്യം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരമപ്രധാനമായൊരു സംഭവത്തെ വിവരിക്കാൻ വേണ്ടി പോകുമ്പോ ആദ്യമായി തന്നെ പറയുന്നത് ഏതെന്നറിയുമോ? ഈ പ്രപഞ്ചലോകത്തിന് മേൽക്കൂരയായി നിലനിൽക്കുന്ന, നമുക്കെല്ലാം തണൽ നൽകുന്ന, വെളിച്ചം നൽകുന്ന പ്രവിശാലമായ ആകാശമുണ്ടല്ലോ. വസ്സമാഇ ദാത്തിൽ ബുറൂജ്. അള്ളാഹു പറയുകയാണ്, നക്ഷത്രങ്ങൾ സാന്നിധ്യം നിൽക്കുന്ന, നക്ഷത്രങ്ങൾ കണ്ണു ചിമ്മി തുറക്കുന്ന ആകാശത്തെ തന്നെയാണ് സത്യം. എന്താ സഹോദര ആകാശം എന്തെന്നറിയുമോ? ഈ ലോകത്തിന്റെ മുഴുവനും കുതിപ്പുകളും കതപ്പുകളും കണ്ട, ഈ ലോകത്തിന്റെ കണ്ണുനീരും ഈ പ്രപഞ്ചത്തിന്റെ ചരിത്രത്തിന്റെ എല്ലാം കണ്ട, ഈ ലോകത്തിന്റെ എല്ലാ ഉച്ഛ്വാസ നിശ്വാസങ്ങളും കണ്ടത് ആകാശമല്ലോ. ആകാശം കാണാത്ത കാഴ്ചയില്ലല്ലോ. ലോകത്തിലെ ഏറ്റവും വലിയ നിത്യപ്രതിഭാസമായ ആകാശത്തിൽ സത്യം ചെയ്യുകയാണ് അല്ലാഹു. വസ്സമായി, ആകാശത്തെ തന്നെയാണ് സത്യം. എന്താണ് ആകാശമെന്നറിയുമോ? അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശമെന്ന മഹാത്ഭുതത്തെ നമ്മോട് പറഞ്ഞു തരികയാ. ആകാശമെന്ന മഹാത്ഭുതത്തിന്റെ ചരിത്രം നിങ്ങൾക്കറിയുമോ? ആകാശം കാണാത്ത അത്ഭുതങ്ങളില്ല, ആകാശം കാണാത്ത കണ്ണുനീരുകളില്ല, ആകാശം കാണാത്ത ദുരന്തങ്ങളില്ല. ഈ ലോക ചരിത്രത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ എന്തൊക്കെ ഈ ലോകത്ത് കടന്നുപോയോ അതിനെല്ലാം ഭൂമിയിൽ നടന്ന സർവ്വ കാര്യങ്ങൾക്കും ഒരു മൂകസാക്ഷിയാണല്ലോ ആകാശം. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്, ഫമാ ബകത് അലൈഹിമുസ് സമാഉ വൽ അർളു വമാ കാനൂ മുൻളരീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാ, ലോകത്തിലെ ഏറ്റവും വലിയ അഹങ്കാരികളായിരുന്ന ഫറോവയുടെയും ഹാമാനിന്റെയും കാറൂനിന്റെയും കഥ പറയുമ്പോ അല്ലാഹു പറയുകയാ, ചെങ്കടലിൽ ഫറോവ മുങ്ങിച്ചത്തു പോയപ്പോ അവസാന നിമിഷത്തെ ഫറോവയുടെ നിലവിളി കേട്ടപ്പോ ഫമാ ബകത് അലൈഹിമുസ് സമാ, ആ നിലവിളി കേട്ടിട്ട് ആകാശം കരഞ്ഞിട്ടില്ലത്രേ, വല്ലറുതു ഭൂമിയും കരഞ്ഞില്ലത്രേ. ഈ ആയത്ത് അവതരിപ്പിക്കപ്പെട്ടപ്പോ സഹാബത്ത് ചോദിച്ചു അത്ര, യാ റസൂലല്ലാഹ്, എന്താണ് നബിയെ പറയുന്നത്? ഈ ഭൂമി ലോകത്താരെങ്കിലും പോയാൽ ആകാശവും ഭൂമിയും കരയുമോ? അവൻ പള്ളിയിലോട്ട് നടന്നു പോയ വഴികൾ പോലും പൊട്ടിക്കരയുമത്രേ. അവൻ നമസ്കരിച്ച മുസല്ലകൾ പോലും പൊട്ടിക്കരഞ്ഞു പോകുമത്രേ.
ഒരാൾ മരിച്ചു പോയാൽ, കോട്ടക്കൽ നഗരത്തിലൊരു അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അടിമ മരിച്ചു പോയാൽ അവൻ നടന്നു പോകുന്ന വഴികളിൽ എവിടെയൊക്കെ അള്ളാഹുവിന് സുജൂദ് ചെയ്തുവോ ആ സുജൂദ് ചെയ്യുന്ന സ്ഥലങ്ങൾ പോലും പൊട്ടിക്കരയുമത്രേ. സഹോദരാ സഹോദരി, കഴിഞ്ഞുപോയ ഒരു വർഷത്തിന്റെ സുഹൃതങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോ യാത്ര ചെയ്തു പോയ വഴികളിൽ നാം നമസ്കരിച്ച മുസല്ലകൾ, വീടിന്റെ ഉള്ളളിയിൽ നമ്മൾ നിസ്കരിച്ച മുസല്ലകൾ, ഒരു ഉമ്മ മരിച്ചു പോകുമ്പോ, ഒരു പെണ്ണ് മരിച്ചു പോകുമ്പോ അവൾ വീട്ടിലേത് റൂമിനാണോ മുസല്ല വിരിച്ച് നമസ്കരിച്ചത്, അവൾ നമസ്കരിച്ച ഭൂമിയുടെ സ്ഥലം അള്ളാഹുവിന് മുമ്പിൽ പൊട്ടിക്കരയുമെന്ന് റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു. വെറുതെയല്ല, ഈ ലോകത്തിന്റെ ഏതോ കാൽപാദങ്ങൾക്കെല്ലാം ഏതൊക്കെ സുഹൃതങ്ങൾ ഈ ലോകത്ത് ചെയ്തുവോ, ഏതൊക്കെ നന്മകൾ ഇവിടെ ചെയ്തുവോ, നടന്നു പോകുന്ന വഴിയിൽ യാത്രാവേളയിൽ ഒരു മരത്തിന്റെ ചുവട്ടിൽ നീ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ അവൻ മരിച്ചു കിടക്കുമ്പോൾ ആ ഭൂമിയിലെ നിസ്കാരത്തിന്റെ സ്ഥലം പറയുമത്രേ, അള്ളാഹുവേ, അവൻ അനക്കം നിന്നു പോയല്ലോ, അവൻ ഇവിടെ നിന്ന് അവസാനിച്ചുവല്ലോ. അവൻ പള്ളിയിലേക്ക് നടന്നു പോകുന്ന വഴികൾ പോലും കണ്ണുനീര് പൊഴിക്കുമത്രേ. ഇനി അവന്റെ പാദപതന ശബ്ദം കേൾക്കില്ലല്ലോ. സുബഹി നമസ്കാരത്തിന് മാങ്ക് വിളിക്കുമ്പോ അവൻ എഴുന്നേറ്റ് നടന്നു പോകുമ്പോ നന്മയിലോട്ട് കടന്നു പോകുന്ന പടച്ചറപ്പിന് മുനാജാത്ത് ചെയ്യാനവൻ നടന്നു പോകുമ്പോ അവന്റെ കാൽപാദങ്ങൾ എന്റെ മേൽ സ്പർശിച്ചായിരുന്നുവല്ലോ നടന്നു പോയത്. ഇനി അവന്റെ സുഹൃതങ്ങളെ നിലച്ചുവല്ലോ. അതുകൊണ്ട് സഹോദരങ്ങളെ, മനുഷ്യൻ മാത്രമല്ല മാമലകളെയും ആകാശത്തെയും അവനവന്റെ മരണം കൊണ്ട് പൊട്ടിക്കരയിപ്പിക്കാൻ കഴിയുന്നത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു സത്യവിശ്വാസിക്കാണ്. അതുകൊണ്ട് വസ്സമാഇ ദാത്തിൽ ബുറൂജ്, നക്ഷത്രത്തിന്റെ നിറസാന്നിധ്യമുള്ള ആകാശത്തെ തന്നെയാണ് സത്യം. ഈ ഒരു രാത്രിയിൽ നമുക്ക് പ്രതിജ്ഞയെടുക്കാം, അല്ലാഹുവേ, ഞാൻ മരിച്ചു കഴിയുമ്പോ എന്റെ തലയുടെ മുകളിൽ നിവർന്നു നിന്ന് ആകാശത്തിന് കണ്ണുനീര് പൊടിക്കാൻ കഴിയുന്ന ഒരു സുഹൃതത്തിന്റെ ജന്മമായി മാറാൻ, ഒരു നന്മയുടെ വഴിത്താരയിലൂടെ നടന്നു പോകാൻ ഈ രാത്രി ഞങ്ങൾക്ക് പ്രചോദനമാകണേ തമ്പുരാനേ, പ്രചോദനമാകണേ അല്ലാ. അള്ളാഹു പറയുകയാ, ഈ നക്ഷത്ര സാന്നിധ്യമുള്ള ആകാശത്തെ തന്നെയാണ്
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.